Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
അക്ഷരശ്ലോകത്തിലും കാവ്യകേളിയിലും കവിതാലാപനത്തിലും സംസ്ഥാനതലത്തിൽ പ്രതിഭ തെളിയിച്ച 12 വയസ്സുകാരൻ മാവേലിപ്പാടി കവിതാഞ്ജലിയിൽ അർപ്പിത് എം മാരാർക്ക് കൂവപ്പടി ഗണപതി വിലാസം NSS കരയോഗം ആദരമർപ്പിച്ചു. ഐമുറിയിലെ കരയോഗം ഓഡിറ്റോറിയത്തിൽ നടന്ന രാമായണ മാസാചരണത്തോട് അനുബന്ധിച്ചായിരുന്നു അർപ്പിതിനെ അനുമോദിച്ചത്.
ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
മത്സരവേദികളിൽ പങ്കെടുക്കുക മാത്രമല്ല, നിരവധി സമ്മാനങ്ങളും അംഗീകാരങ്ങളും കരസ്ഥമാക്കിയിട്ടുണ്ട് അർപ്പിത്. പെരുമ്പാവൂർ അമൃത വിദ്യാലയത്തിൽ പഠിക്കുന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ മിടുക്കൻ. 7 വയസ്സുള്ളപ്പോൾ മുതൽ അക്ഷരശ്ലോകത്തിന്റെ ബാലപാഠങ്ങൾ അഭ്യസിച്ചു തുടങ്ങി. തെക്കേ വാഴക്കുളം കാവ്യകലാകേന്ദ്രം ഡയറക്ടർ പൊന്നുംകുടം മോഹനൻ നായരാണ് അർപ്പിതിന്റെ ഗുരു. ഗുരുവായൂരിൽ വെച്ച് നടന്ന പൂന്താനം കാവ്യാലാപന മത്സരത്തിൽ UP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം, CBSE സംസ്ഥാന കലോത്സവത്തിൽ സംസ്കൃത പദ്യപാരായണത്തിൽ എ ഗ്രേഡ്, 2024-ൽ ചേലാമറ്റം ക്ഷേത്രത്തിൽ നടന്ന രാമായണ പാരായണ മത്സരത്തിൽ ജൂനിയർ വിഭാഗം ഒന്നാം സ്ഥാനം, പെരുമ്പാവൂരിൽ മഹിളാ സമന്വയവേദി സംഘടിപ്പിച്ച രാമായണ പാരായണത്തിലും രാമായണ പ്രശ്നോത്തരിയിലും ഒന്നാം സ്ഥാനം, 2025-ലെ നവരാത്രിക്ക് മുന്നോടിയായുള്ള എറണാകുളം കരയോഗം TDM ഹാളിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ നാരായണീയ പാരായണം, രാമായണ പാരായണം, കൃഷ്ണഗാഥ ചൊല്ലൽ തുടങ്ങിയവയിൽ അർപ്പിത് ഒന്നാം സ്ഥാനവും നേടി.
പ്രഫുല്ലചൂതാങ്കുരതീക്ഷ്ണസായകോ ദ്വിരേഫമാലാ വിലസദ്ധനുർഗുണഃ മനാംസി ഭേത്തും സുരഥപ്രസംഗിനാം വസന്തയോധാ സമുപാഗതഃ പ്രിയേ. ദ്രുമഃ സ പുഷ്പഃ സലിലം സ പദ്മം സ്ത്രിയഃ സ കാമാഃ പവനഃ സുഗന്ധി സുഖാപ്രദോഷാ ദിവസാശ്ച സർവം പ്രിയേ ചാരുതരം വസന്തേ.
കാവ്യഭാഷയോടുള്ള തന്റെ അഭിനിവേശത്തെ പ്രോത്സാഹിപ്പിക്കാൻ അച്ഛനും അമ്മയും എപ്പോഴും കൂടെയുണ്ടെന്ന് അർപ്പിത് പറയുന്നു.
ഞാൻ ഏഴാമത്തെ വയസ്സ് മുതൽ അക്ഷരശ്ലോകം പഠിച്ചു തുടങ്ങിയിരുന്നു. തെക്കേ വാഴക്കുളം മോഹനൻ സാറാണ് എൻ്റെ ശ്ലോകാചാര്യൻ. ഞാൻ നിരവധി അക്ഷരശ്ലോക മത്സരങ്ങൾക്ക് പോകാറുണ്ട്. കവിതാ പാരായണവും എനിക്ക് ഏറെ ഇഷ്ടമാണ്. സംസ്ഥാന തലത്തിൽ കവിതാ പാരായണ മത്സരങ്ങൾക്ക് ഞാൻ പോകാറുണ്ട്.
അർപ്പിത് KG മുതൽക്ക് അമൃത വിദ്യാലയത്തിൽ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ 6th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. രണ്ടാം ക്ലാസ് മുതൽക്ക് അർപ്പിത് അക്ഷരശ്ലോകം പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സ്കൂളിൽ തന്നെ മലയാളം ടീച്ചറെ പ്രസന്ന ടീച്ചറാണ് അക്ഷരശ്ലോക ആചാര്യനായ മോഹൻ സാറിനെയും ഭാര്യ ഗിരിജ ടീച്ചറെ ഞങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അന്ന് മുതൽക്ക് സാറിൻ്റെ അടുത്ത് നിന്ന് അക്ഷരശ്ലോകം ഓൺലൈനായിട്ട് പഠിച്ചു തുടങ്ങി. പിന്നീട് വീണ്ടും ഇവിടെ കോക്കരിക്കുലറിൻ്റെ ഭാഗമായിട്ട് സാറ് ഇവിടെ അക്ഷരശ്ലോകം പഠനം തുടങ്ങി പഠിപ്പിക്കൽ തുടങ്ങിയ ശേഷം മോൻ ഇവിടെ ജോയിൻ ചെയ്തു. ഇപ്പം 5 വർഷത്തോളായി.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.